Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക അടുത്തായിട്ട് ഹൈവേയിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രം മാറി ബസ് റോഡ് ചേർന്നുള്ള അടിപൊളി ഒരു 37 സെന്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. നല്ല ഏരിയയാണ്, കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്, രണ്ടായിട്ട് മുറിച്ചും കൊടുക്കുന്ന സ്ഥലമാണ്. ഈ കാണുന്ന മനോഹരമായ സ്ഥലം ബസ് റോഡ് ചേർന്ന്. ഇതിൽ സൈഡിൽ കൂടെ റോഡിട്ടിട്ടുണ്ട്, വേണമെങ്കിൽ മുകൾ വശം മുറിച്ചും കൊടുക്കാവുന്നതാണ്. ഉടമസ്ഥൻ ഈ സ്ഥലത്തിന് 1.60 വില പറയുന്നത്. കസ്റ്റമർക്ക് നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. പാലാ പൊൻകുന്നം ഹൈവേ പൂവരണിയിൽ നിന്നും പൈകയിൽ നിന്നും സെയിം ദൂരമാണ് ഈ സ്ഥലത്തേക്കുള്ളത്. ചെറിയ പടിഞ്ഞാറൻ ചായ്വുള്ള മനോഹരമായ സ്ഥലമാണ്. 200 മീറ്ററുള്ളിൽ തന്നെ പള്ളിയും സ്കൂളും ഒക്കെ ഉണ്ട്. ചെറിയൊരു ജംഗ്ഷനുണ്ട്. വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ വീട് വെക്കാൻ പറ്റിയ മനോഹരമായ പ്ലോട്ടാണ്. അടിപൊളി ഏരിയയാണ്. അടുത്തൊക്കെ വലിയ വീടുകളാണുള്ളത്. പാലാ പൊൻകുന്നം ഹൈവേ പൈക അല്ലെങ്കിൽ പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി ഹൈവേയിൽ നിന്ന് 2.5 കിലോമീറ്റർ മാത്രം മാറി കൊഴുവനാൽ ബസ് റോഡ് സൈഡിലുള്ള അടിപൊളി 37 സെന്റ് പ്ലോട്ട്. സെൻറ്റിന് 1,60,000 രൂപ വില പറയുന്നു. കസ്റ്റമർക്ക് നേരിൽ കണ്ടു വില സംസാരിക്കാവുന്നതാണ്. കിണർ വെള്ളം കിട്ടുന്ന മനോഹരമായൊരു പ്ലോട്ടാണ്. ഈ പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.